അപ്പൊ ആളെ ഉപകാരമുള്ള മനുഷ്യനാക്കി മാറ്റണം. അയാൾ എന്ത് പഠിച്ചാലും കുഴപ്പമില്ല, അയാൾ പോലീസായാലും കുഴപ്പമില്ല, എസ് ഐ ആയാലും കുഴപ്പമില്ല, ഡോക്ടറായാലും കുഴപ്പമില്ല, മൂല്യരായാലും കുഴപ്പമില്ല, കാലിയരായാലും കുഴപ്പമില്ല, കച്ചവടക്കാരനായാലും കുഴപ്പമില്ല, ആള് നാഫിയായ മനുഷ്യനായിരിക്കണം. അപ്പൊ നാഫിയായ ഇൽമ് എന്ന് പറഞ്ഞാൽ നാഫി ആയ മനുഷ്യനെ ഉണ്ടാക്കി തീർക്കലാകുന്നു. ആകെ രക്ഷിതാക്കൾക്കുള്ള ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഒറ്റൊന്നാണ്, ജീവിതത്തിന് വഴി കാണിക്കാൻ പറ്റുന്ന ഒരു ഗുരുവിന് തൻ്റെ മകനെ ഏൽപ്പിച്ചു കൊടുക്കുക. ജീവിതത്തിന് വഴി കാണിക്കാൻ പറ്റുന്ന ഒരു ഗുരുവിന് മകനെ ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് ഒരാളുടെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തമാണ്. എന്നാലേ ഇയാൾ നാഫിയായ മനുഷ്യനായി വളരുകയുള്ളൂ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇൽമുൽ ഉലമാഇയാണ്, വിവരമുള്ളവരുടെ വിവരം. രണ്ടാമത്തേത് അദ്ലുൽ ഉമറാഇയാണ്, കൈകാര്യങ്ങൾ ചെയ്യുന്നവരുടെ നീതിബോധം. കൈകാര്യങ്ങൾ ചെയ്യാം. രാഷ്ട്രീയക്കാരെ പറ്റി പറഞ്ഞാൽ വേഗം മനസ്സിലാകുക. കൈകാര്യം ചെയ്യാന്ന് പറയുമ്പോൾ ഇന്ന് അധിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളും പകരം വീട്ടലുകളാണ്. അഞ്ച് കൊല്ലം കഴിയട്ടെ ഓൻ എന്നിട്ട് വേണം കാണിച്ചു കൊടുക്കാനേന്ന്. ഇതാണ് അധികാരത്തിൻ്റെ ഇന്നത്തെ ഏറ്റവും, അല്ലെങ്കിൽ പള്ളിക്ക് കൂട്ടിക്കോളി, അടുത്ത ജനറൽ ബോഡിന് വരട്ടെ എന്നിട്ട് വേണം ശരിയാക്കാനെന്നാണ്. ഒക്കെ പകരം വീട്ടലാണ് അധികാരം. അല്ലാതെ ഒന്നും നിർമ്മാണാത്മകമായോ ഉപകാരമുള്ളതോ ആയ ഒരു കാര്യവും ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നതല്ലാതെ ആയിട്ടുണ്ട് അധികാരം. എല്ലാവരും ആക്ഷേപിക്കല്ലോ, അങ്ങനോട് ചെയ്യാനും പാടില്ല. എല്ലാ മനുഷ്യരെയും ആക്ഷേപിക്കാൻ പാടില്ല. എല്ലാവരും നല്ല മനുഷ്യന്മാരുണ്ട്, എല്ലാ കാലത്തും മുത്തഖീങ്ങളുണ്ട്, എല്ലാ കാലഘട്ടത്തിലും സജ്ജനങ്ങളുണ്ടാവും, എല്ലാ കാലത്തും ഈ കാലത്തും മുത്തഖീങ്ങളുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും മുത്തഖീങ്ങളായ മനുഷ്യന്മാരുണ്ടാവും. എന്താ തെളിവ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും നോലുമ്പുണ്ടായി. നോലുമ്പ് എന്തിനാന്നാ പറഞ്ഞത് ഖുർആന്? കുത്തിബ അലൈക്കും സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂന. മുത്തഖീങ്ങളാകാൻ വേണ്ടിയാണ് നിങ്ങളോട് നോൽമ്പ് വിൽക്കാൻ പറഞ്ഞിരുന്നാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും നോൽമ്പ് വിൽക്കാൻ പറഞ്ഞില്ലേ? അപ്പൊ ഇരുപത്തിരണ്ടിലും മുത്തഖി ഉണ്ടാവും എന്നല്ലേ അതിൻ്റെ അർത്ഥം? എല്ലാ കാലത്തും ഉണ്ടാവും. പക്ഷെ എന്താ വ്യത്യാസം? എല്ലാ കാലത്തെയും മുത്തഖീങ്ങൾ ഒരുപോലെ ആയിരിക്കില്ല എന്നതാണ് വ്യത്യാസം. ഞാനിപ്പോ സംസാരിക്കണത് ഖത്തീബുമാര്, മഹല്ലിലെ നേതാക്കന്മാര്, മദ്രസന്റെ നേതാക്കന്മാര് ഇവരോടാണ്. മിനിമം പരിപാടിയിൽ പ്രവർത്തിക്കണം, മാക്സിമം പരിപാടിയിൽ പ്രവർത്തിക്കരുത്. മിനിമം പരിപാടി എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ? ഉള്ള സാഹചര്യത്തെ നിലനിർത്തി മുത്തഖീങ്ങൾ ഉണ്ടാക്കലായിരിക്കണം നമ്മളെ പദ്ധതി.